ശക്തമായിട്ട് ആക്ഷൻ എടുത്താണെങ്കിൽ അച്ഛനുണ്ടാവുമായിരുന്നു. അച്ഛൻ പോലുമില്ല. അമ്മ മരിച്ചു കിടക്കുമ്പോഴേ അവര് എല്ലാം റെഡിയാക്കാം, ഇനി ഒന്നും എന്നോട് ഇതാക്കാന്ന് പറയും. ഇപ്പൊ എല്ലാം പോയത് പോലീസ് തന്നെയാണ്. അവർ ഒരു ആക്ഷൻ എടുത്താണെങ്കിൽ അച്ഛനും ഇവിടെ ഉണ്ടാവില്ല.
ആ മുടിഞ്ഞ വെറിയൻ കൊലയാളി കത്തിരാകുന്ന ഭീതിയിൽ അഖിൽ അച്ഛനെയും കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിയതാണ്. ഏമാനെ പേടിയാണ്, ഞങ്ങളെ പാതി അനാഥമാക്കി ഒരുത്തൻ കട്ട്രോട്ട് കൊലയാളി വ്യവസ്ഥകൾ ലംഘിച്ച് അടുത്തു വന്ന് താമസമാണ്, വീട്ടിൽ കിടത്തുറങ്ങാൻ നിവൃത്തിയില്ല സാറേ, കാക്കണം. എന്നിട്ടും അഖിലയും അതുലയും അച്ഛനമ്മ നഷ്ടത്തിൽ അനാഥരായി പെരുവഴിയിൽ നിൽപ്പാണെങ്കിൽ ഉത്തരവാദി സംവിധാനങ്ങളെ, സർക്കാരെ നിങ്ങളാണ്. അന്ന് കൂപ്പിയ കൈ പുറങ്കാലിനടിച്ച് ചോരക്കുതിയൻ ചെന്താമനെ വിളിച്ചങ്ങ് തലോടി വിട്ടതിന് അനന്തരഫലമാണ് ഇന്ന് കേട്ട കൂട്ടക്കരച്ചിൽ, ഇന്ന് കണ്ട പട്ടട. കുറ്റവാളിയാണ്. ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ പകമൂത്തൊരുത്തനാണ്. സ്വന്തം ഭാര്യയെ ജോലി സ്ഥലം മുതൽ വീട് വരെ വഴിനീള അറിഞ്ഞു തല്ലിയ ഒരുത്തനാണ്. ഓങ്ങിയ വടിവാളിൽ ജീവൻ കൊണ്ടോടി രക്ഷപ്പെട്ട സ്ത്രീയാണ്. ഒരു വീട്ടമ്മയെ വെട്ടിക്കൊന്ന് മനസ്താപം തീണ്ടാത്ത ജാമ്യത്തിൽ ഇറങ്ങിയവനാണ്. നിരീക്ഷിക്കാൻ ആളില്ലെങ്കിൽ സ്പെഷ്യൽ ബ്രാഞ്ച് എന്ന് പറഞ്ഞ ഒരു സംവിധാനം എന്തിനാ? കൂടിയിരുന്ന് വട്ടം കൂടി തായം കളിക്കാനോ? നെഞ്ചിൽ കൈവച്ച് പറയണം പോലീസെ, അഖിലയുടെ സ്ഥാനത്ത് ഒരു കോടീശ്വര പുത്രി ആയിരുന്നെങ്കിൽ, ഏതെങ്കിലും പാർട്ടി നേതാവിന്റെ സന്താനങ്ങളാണെങ്കിൽ ഇങ്ങനെ കാട്ടുമായിരുന്നോ നിങ്ങൾ ഈ മര്യാദ?